കേസുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ലോജിക്കുമില്ലാത്ത ജനാധിപത്യം ഇല്ലാതാക്കിയ, എപ്പോഴും UDF പറയുന്നത് ഡെമോക്രസി is under threat, ഡേഞ്ചറിലാണ്, അപകടത്തിലാണെന്നാണ് പറയുന്നത്. കേരളത്തിൽ ജനാധിപത്യം ഇല്ലാതാക്കിയ ഒരു സർക്കാരിനെതിരെയാണ് ഈ ലോക്സഭ പോരാട്ടം ഭാരതീയ ജനതാ പാർട്ടിയും NDAയും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എന്റെ കൺവിക്ഷൻ. എനിക്ക് തോന്നുന്ന ആ ആർജവത്തോടെ തന്നെയാണ് ഒരുപക്ഷെ വലിയ മനോമാറ്റം, ഒരു മൈൻഡ് സെറ്റ് ചേഞ്ച് കേരളത്തിലെ വോട്ടേഴ്സിന് വന്നിട്ടുള്ളത്. ആ വോട്ടേഴ്സിൽ ഉറപ്പായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ബഹുഭൂരിപക്ഷം സത്യസന്ധരായ കമ്മ്യൂണിസ്റ്റുകാർ ആ കൂട്ടത്തിലുണ്ട്. മാറി വോട്ട് ചെയ്യാനുള്ള കൂട്ടത്തിൽ ബഹുഭൂരിപക്ഷം സത്യസന്ധരായ ആ പ്രത്യയശാസ്ത്രത്തെ ഇന്നും ദൈവത്തെ പോലെ ആരാധിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ആ കൂട്ടത്തിലുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഊർജം പകർന്നു നൽകണം. NDAയുടെ പ്രവർത്തകർക്ക് ഊർജം പകർന്നു നൽകണം. ഈ കൂട്ടുകെട്ടിന് ഊർജം പകർന്നു നൽകണം, ശക്തി പകർന്നു നൽകണം. ആ ശക്തിയായിരിക്കണം നരേന്ദ്രമോദിക്ക് കേരളത്തിൽ നിന്ന് ബലം പകരുന്ന ഒരു മനംമാറ്റമായി നമ്മൾ കരുതേണ്ടത്. ആ മനംമാറ്റത്തെ നമ്മൾ എക്കാലവും ആരാധിക്കണം. നമുക്ക് ഒരു രാഷ്ട്രീയത്തോടും ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തോടും ഒരു ദൂരവും വേണ്ട, ഒരു വെറുപ്പും വേണ്ട, അറപ്പും വേണ്ട, അകലവും വേണ്ട. നമ്മൾ അവരുടെ എല്ലാം രാഷ്ട്രീയത്തെ നമ്മൾ മാനിക്കണം. UDFന്റെ കാര്യം പിന്നെ അവര് പണ്ട് ഇതൊക്കെ തന്നെയാണ് അവരുടെ ട്രേറ്റ്. നന്നാവില്ല, വളഞ്ഞു തന്നെ ഇരിക്കുള്ളൂ, ഒരു കുഴലിലിട്ടിട്ടും കാര്യമില്ല. അതുകൊണ്ട് അവരെ വിട്ടേക്ക്. അവിടെയും കോൺഗ്രസുകാരുടെ ഒരു വലിയ അംശം വോട്ട് ചെയ്യാൻ വേണ്ടി, അത് എനിക്കെന്നല്ല, നരേന്ദ്രമോദിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം തൊഴുകൈകളോടെ സ്വീകരിച്ചുകൊണ്ട് മിന്നും വിജയം ഇവിടെ സാധ്യമാക്കണം. അതിനുവേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഒരിക്കലും ഉപദേശിക്കാനോ ഒന്നും പാടില്ല. അത് സംഭവിക്കണം. ഈ വിജയത്തിന് ഭൂരിപക്ഷത്തിന്റെ ഒരു അഭിമാനം എന്ന് പറയുന്നത് ഒരു തുലാസിലും തൂക്കി നോക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഭാരം പേറുന്ന ഒരു അഭിമാനമായിരിക്കണം ആ ഭൂരിപക്ഷമെന്ന് കൂടി ഞാൻ വടക്കുന്നാഥനോടും പാറമേക്കാവിലമ്മയോടും തിരുവമ്പാടി ശ്രീകൃഷ്ണ ഭഗവാനോടും എൻ്റെ ഗുരുവായൂരപ്പനോടും മൂകാംബിക ദേവിയോടും എല്ലാവരോടും എൻ്റെ മാതാവിനോടും ഞാൻ തല വണങ്ങി ആ മൂർത്തികളുടെ എല്ലാം പാതാരവിന്ദങ്ങളിൽ ശിരസ് തൊട്ട് നമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനയ്ക്ക് വലിയ വിജയമുണ്ടാവട്ടെ, എല്ലാവരും ഒപ്പം ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.
ഇനി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടല്ലാതെ ഒരു വാക്ക് കൂടി ഞാൻ പറയേണ്ടതുണ്ട്. അതൊരു പ്രഖ്യാപനം തന്നെയാണ്. നമുക്ക് ജനങ്ങളെ ബാധിച്ച വിഷയങ്ങളെ സംബന്ധിച്ച് കരുവന്നൂരായാലും, കരുവന്നൂര് ഞാൻ 2023 ഒക്ടോബറിലാണ്, അതിനൊരു വർഷം മുമ്പ് ഇടപെട്ടിരുന്നു. അത് പക്ഷേ എൻ്റെ പേഴ്സണൽ ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്. എനിക്ക് ചില കേസുകൾ അറ്റൻഡ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഒരു സമരമുഖത്തേക്ക് ഇറങ്ങുന്നത് 2023 ഒക്ടോബറിലാണ്. അതിനും ഏതാണ്ട് 1.25 വർഷം മുമ്പ് മാവേലിക്കര സഹകരണ ബാങ്കിൽ നിന്ന് ഒരു സൗദിയിൽ ജോലിയെടുക്കുന്ന നേഴ്സമ്മയുടെ മകന്റെ സ്കൂൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒരു പബ്ലിക് സ്കൂളിൽ ചേർക്കുന്നതിന് 10 ലക്ഷം ആവശ്യപ്പെട്ട ആ അമ്മ ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവും വാങ്ങി കോർട്ട് അലക്ഷ്യം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് കോർട്ട് അലക്ഷ്യമാണ് കാട്ടിയിരിക്കുന്നത്. ആ തരത്തിൽ അത്രയും മലിനമായ ഒരു അവസ്ഥയെ മെനിഞ്ഞാന്ന് മുഖ്യമന്ത്രി ഇവിടെ വന്ന് വളരെ മോശപ്പെട്ട ഭാഷയിൽ തള്ളിപ്പറയുക എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ സ്ട്രാറ്റജി, ഇലക്ഷൻ സ്ട്രാറ്റജിയിൽ ഒരുപക്ഷെ ഉറപ്പിച്ചിരുന്ന ഒരു പാതയിൽ നിന്ന് സത്യം പറഞ്ഞാൽ വളരെ പേഴ്സണലായിട്ട് തിരിച്ച് അറ്റാക്ക് ചെയ്യേണ്ട അവസ്ഥയിലാണ് വന്ന് നിൽക്കുന്നത്. പക്ഷെ ഞാൻ ചെയ്യില്ല. കാരണം ദൈവകോപം എനിക്കുണ്ടാവരുത്. സത്യം വിളിച്ചു പറഞ്ഞാലും വേദനിക്കുന്നവരുണ്ടാവും. ആ വേദന എന്നെ ദഹിപ്പിക്കാൻ പാടില്ല. അത് മാത്രമല്ല, ഇത്രയും ദൂരം ഞാൻ ഇവിടുത്തെ രണ്ട് സ്ഥാനാർത്ഥികളുടെയും മുഴുവൻ പേരോ, മുരളിച്ചേട്ടൻ എൻ്റെ ചേട്ടനായതുകൊണ്ട് മാത്രം പലയിടത്തും മുരളിച്ചേട്ടൻ അങ്ങനെയാണ് എന്നല്ലാതെ ആ പേര് ഞാൻ ഇനിഷ്യലി ചേർത്ത് പറഞ്ഞിട്ടില്ല. മറ്റ് സ്ഥാനാർത്ഥികളുടെ ആരുടെയും പേരെടുത്ത് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും എൻ്റെ പ്രചരണത്തിലുടനീളം എവിടെയെങ്കിലും ആരെയെങ്കിലും, ഇല്ലെന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം, മാനസികമായി വേദനിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു ചേഷ്ടയോ എന്തെങ്കിലും ഒരു വിചാരമോ വികാരമോ ഞാൻ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് ഈശ്വരനെ സാക്ഷി നിർത്തി അവരോട് മാപ്പ് അപേക്ഷിക്കുകയാണ്. അതും കൂടി ഞാൻ ചെയ്തേ മതിയാവും. സ്നേഹം, നന്ദി, നമസ്കാരം.
ശ്രീ.